ഹലോ, ഇന്നത്തെ വീഡിയോ വെറും മൂന്നേ മൂന്ന് product ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് മേക്കപ്പ് ചെയ്താലോ? വളരെ സിമ്പിളായിട്ടൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കാം. നമ്മുടെ മൂന്ന് product എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിപ്സ്റ്റിക്ക്, പൗഡർ, ഐബ്രോ പെൻസിൽ. ഇത് മൂന്ന് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഒരുങ്ങിയാലോ? ഈ മൂന്ന് product എല്ലാവരുടെ കയ്യിലുണ്ടായിരിക്കുന്നതായിരിക്കും. നമ്മൾ പൈസ കൊടുത്തിട്ട്, അധികം പൈസ കൊടുത്തിട്ട് വാങ്ങുമൊന്നും വേണ്ട. നമ്മുടെ കയ്യിലുണ്ടാവുന്ന product ഉപയോഗിച്ചിട്ടുള്ളൊരു ചെറിയ മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഐബ്രോ ഒന്ന് കറുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കോമ്പാക്ട് പൗഡറോ സൺസ്ക്രീമോ മോയ്സ്ചറൈസർ ക്രീമോ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. വെറും പ്ലെയിൻ ആയിരിക്കുകയാണ് മുഖം. അപ്പോൾ ഐബ്രോ ഒന്ന് കറുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്കറിയാം പിരിയത്തിൻ്റെ നടുവിൽ നിന്നാണ് ഐബ്രോ കറുപ്പിക്കേണ്ടതെന്നൊക്കെ, പക്ഷേ എനിക്കിങ്ങനെ എഴുതുമ്പോഴാണ് കേട്ടോ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക. അത് കാരണം ഞാൻ ഈ അറ്റത്ത് നിന്ന് തന്നെ എഴുതി കൊടുക്കാറുണ്ട് ഐബ്രോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഐബ്രോ ഫില്ല് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനപ്പോൾ ഇതിങ്ങനെയാണ് ഫില്ല് ചെയ്യാറ്. എന്നിട്ട് നമുക്ക് ഈ ഐബ്രോ പെൻസിലിൻ്റെ ബാക്കിൽ വന്നിട്ട് ബ്രഷ് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കണ്ട ഐബ്രോ. നമ്മുടെ വീഡിയോ മൂന്നേ മൂന്ന് product ഉപയോഗിച്ചിട്ടുള്ള മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ പിന്നെ ഐലൈനർ ഒന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ കണ്ണും കൂടി ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്ക് തന്നെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ കണ്ണ്. ഞാൻ മൊബൈൽ നോക്കി എഴുതുമ്പോൾ കണ്ണിൽ കുത്തി പോകാതാണ് കേട്ടോ കണ്ണാടെ നോക്കിയിട്ട് എഴുതി കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഐബ്രോയും കണ്ണൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി വേണ്ടത് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് നമ്മുടെ പോൺസിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വന്നിട്ട് നമ്മളിവിടെ കോമ്പാക്ട് പൗഡർ ഒന്നും യൂസ് ചെയ്യില്ല, നമ്മുടെ നോർമൽ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഫേസിൽ കംപ്ലീറ്റ് ആവും ഇത് ഇട്ട് കൊടുക്കണം. നല്ലൊരു പൗഡർ ഫുള്ള് ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ ഫേസിൽ സെറ്റായി കിടക്കണം. നമ്മൾ ഇവിടെ ക്രീം ഇട്ടിട്ടോ ഒന്നല്ല പൗഡർ ഇടുന്നത്, നോർമൽ ഫേസിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൗഡർ നന്നായി പെർഫെക്ഷനിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചെറുതായിട്ടൊരു മസാജൊക്കെ കൊടുക്കുക കേട്ടോ പൗഡർ ഇട്ട് കഴിഞ്ഞ ശേഷം ഫേസിന്. നമ്മുടെ നോർമൽ പൗഡർ ഫേസിന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല സെറ്റിൽ കിടക്കണം കേട്ടോ. നമുക്ക് ഫൗണ്ടേഷനോ കോമ്പാക്ട് പൗഡറോ ഒന്നും ആവശ്യമില്ല. വില കൂടിയ ഫൗണ്ടേഷനൊന്നും വാങ്ങേണ്ടതില്ല. നോർമൽ പൗഡർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് നമ്മുടെ ലിപ്സ്റ്റിക്കാണ്. മൂന്നാമത്തെ സ്റ്റെപ്പായ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പലരും പല രീതിയിലാണ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. എൻ്റെ രീതി ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം ഒന്ന് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം വിരലൊക്കെ വെച്ചിട്ടൊക്കെയാണ് ചെയ്ത് കൊടുക്കാറ്. നമുക്ക് എങ്ങനെ താല്പര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചുണ്ടിൽ എങ്ങനെ ഇരിക്കണമെന്ന് നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ, അതിനനുസരിച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. കളർ എത്രത്തോളം വേണമെന്നൊക്കെ നോക്കിയിട്ട് ഇനി നമുക്ക് ഈ ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് തന്നെ പൊട്ട് കുത്താം. നമ്മൾ മൂന്ന് മൂന്ന് product കൊണ്ടല്ലേ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് തന്നെ പൊട്ടും കുത്താം. ഇത് ഉപയോഗിച്ചിട്ട് തന്നെ സിന്ദൂരം കുത്തി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മൂന്നേ മൂന്ന് product ഉപയോഗിച്ചിട്ട് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സാധാരണക്കാരുടെ കയ്യിലുള്ള ഐറ്റംസ് ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. വില കൂടിയ ഒരു ഐറ്റംസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. ഒരു അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകാൻ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.